നമസ്കാരം, Prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഉള്ളി മുളകും ചതച്ചെടുക്കാം. അതിനായിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി രണ്ടായി കീറിയത് ജാറിലേക്ക് ചേർക്കാം. 4 ചുവന്നുള്ളി, ഒരു 7 വറ്റൽമുളക്. നമ്മൾ എരിവിന് വേറെ പച്ചമുളകും ചേർക്കണില്ലാത്തതുകൊണ്ടാണ് നമ്മൾ 7 വറ്റൽമുളക് എടുത്തേക്കുന്നത്. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം. നമ്മളൊരു മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള തനി നാടൻ കറികളൊക്കെ ചെയ്യുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടും. നമ്മളിങ്ങനെ തേങ്ങ ചേർക്കണില്ല. 1/2 ടീസ്പൂൺ കടുക്, ചതച്ച് വച്ചിരിക്കുന്ന ഉള്ളിമുളകും അല്പം കറിവേപ്പില. ഉള്ളിമുളകൊക്കെ ഇതുപോലെ മൂത്ത് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന 350 ഗ്രാം ചേന ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. അപ്പോൾ ചേനയുടെ വേവനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തണം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ചേനയാണ്, അതുകൊണ്ട് ഏകദേശം ഇതുണ്ടോ ഒരുവിധം നികക്ക വെള്ളം കൂടെ ഒഴിച്ചാൽ മതി. ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് 2-3 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അടുപ്പത്ത് വെച്ച ചേന നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് അതിലേക്ക് 1/2 കപ്പ് പരിപ്പ് നമ്മളൊരു അല്പം ഉപ്പും ചേർത്ത് വേവിച്ചതാണ്, അത് ചേർക്കാം. അത് തുവരപ്പരിപ്പാണ് കേട്ടോ, നമ്മുടെ സാമ്പാർ പരിപ്പ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം കേട്ടോ. എല്ലാം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. സ്വാദിഷ്ടമായ ചേനയും പരിപ്പും ഉലർത്തിയത് തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കണേ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.